ഇതാണ് ആ സംഭവം. നിങ്ങൾ കാണുന്നുണ്ടാവും, ഇതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റാണ്. ഇതാണ് ഭരണഘടനയുടെ അവകാശങ്ങളെപ്പറ്റി പറയുന്ന പാർട്ട് ത്രീ Fundamental Rights എന്ന ഭാഗം. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. ഈ ചിത്രത്തിൽ നമ്മൾ കാണുന്നത് രാജാ രാമചന്ദ്ര പ്രഭുവിനെയാണ്, അഥവാ ശ്രീരാമൻ. ഒപ്പം സീതാദേവിയുണ്ട്, ലക്ഷ്മണനുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ റിപ്പബ്ലിക് ദിനമാണ്. അപ്പോൾ റിപ്പബ്ലിക് ദിനമെന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിന് സ്വന്തമായിട്ടുള്ള ഭരണഘടന വന്നിരിക്കുന്ന ദിവസമാണ്. നമ്മുടെ ഭരണഘടന എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെന്താണ് ചെയ്യേണ്ടത്, അവർക്കുള്ള അവകാശങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ ചുമതലകൾ എന്തൊക്കെയാണ്, നമ്മുടെ സർക്കാരിൻ്റെ ചുമതലകൾ എന്തൊക്കെയാണ്, നമ്മുടെ രാജ്യത്തെ നീതി നിർവഹണ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, അങ്ങനെ രാജ്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു ഭരണക്രമം അതെങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നതിൻ്റെ ഒരു ആധാരശിലയാണ് നമ്മുടെ ഭരണഘടന. അപ്പോൾ അതിൻ്റെ ഒരു സ്ഥാപക ദിവസം എന്നൊക്കെ നമുക്ക് പറയാവുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ദിവസത്തെ സ്റ്റാർ എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയാണ്. ഭരണഘടന നമ്മുടെ നാട്ടിൽ വളരെ കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മുടെ ഭരണഘടന ചർച്ച ചെയ്യപ്പെട്ടു. പക്ഷേ അതെല്ലാം തന്നെ റിപ്പബ്ലിക് ദിനം എന്ന കോണ്ടെക്സ്റ്റിലായിരുന്നില്ല. നേരെ മറിച്ച് അത് അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടാണ്. ആ ചടങ്ങിനോട് വളരെ വലിയ താല്പര്യമൊന്നും ഇല്ലാതിരുന്ന കുറച്ചധികം ആൾക്കാർ നമ്മുടെ ഭരണഘടനയുടെ ചിത്രങ്ങളൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു, പ്രിയാമ്പിളിൻ്റെ ചിത്രങ്ങളൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. ഇതൊക്കെ തന്നെ നമ്മളിങ്ങനെ കണ്ടതാണ്. അപ്പോൾ ഞാൻ ആ സമയത്ത് അയോധ്യയിലായിരുന്നതുകൊണ്ടും യാത്രകളിലൊക്കെ ആയിരുന്നതുകൊണ്ടും ഇത്തരത്തിലുള്ള പല സോഷ്യൽ മീഡിയ ഇടപെടലുകളും അന്ന് ശ്രദ്ധിച്ചിരുന്നില്ല. അതൊക്കെ പിന്നീടാണ് ശ്രദ്ധിച്ചത്. വളരെ കൗതുകരമായിട്ട് തോന്നി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം എന്താണ് ഭരണഘടന, ഭരണഘടന എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ഒരു വിവരം, ബോധം എന്നതൊക്കെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് ഉണ്ടാകണം. അപ്പോൾ ഇതൊക്കെ ഷെയർ ചെയ്യുന്ന ആൾക്കാർക്ക് അത് ഉണ്ടാകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒന്ന് ഒന്ന് ഓർമ്മ റിഫ്രഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു സംഭവം പരിചയപ്പെടുത്താം. ഇതാണ് ആ സംഭവം. നിങ്ങൾ കാണുന്നുണ്ടാവും, ഇതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റാണ്. ഭാരത് കാ സംവിധാൻ എന്ന് ഹിന്ദിയിലും എഴുതിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് എടുക്കാം. നല്ല വെയിറ്റാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ഇതൊരു ബോക്സാണ്. ഇനി അതിൽ നിന്ന് നമുക്ക് ഈ കോൺസ്റ്റിറ്റ്യൂഷനെ ഇങ്ങോട്ട് എടുക്കാം. ഇതാ ഇതാണ് നമ്മുടെ സംഗതി, കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ. ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ നമ്മളിങ്ങനെ തുറക്കുമ്പോൾ അതിമനോഹരമായ നമ്മുടെ ലയൺ ക്യാപിറ്റലൊക്കെ നമുക്ക് കാണാം. ഇത് അതിമനോഹരമായ നമ്മുടെ ലയൺ ക്യാപിറ്റലൊക്കെ കാണാം. നമ്മുടെ സത്യമേവ ജയതേ ഒക്കെ എഴുതിയിരിക്കുന്ന നമ്മുടെ ലയൺ ക്യാപിറ്റൽ.
ഇതാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയുടെ പ്രിയാമ്പിൾ, ഇതിൻ്റെ ആമുഖം എന്ന് പറയുന്നത്. ഇത് ഒറിജിനൽ വേർഷനാണ്. അതായത് നമ്മുടെ മഹാരഥന്മാരായിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിക്കോട്ടെ, ജവഹർലാൽ നെഹ്റു ആയിക്കോട്ടെ, ഇവരെല്ലാവരും തന്നെ ചേർന്ന് തയ്യാറാക്കിയിരിക്കുന്ന പ്രിയാമ്പിളിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് സോവറിൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്, അതിൽ ജസ്റ്റിസ്, ലിബർട്ടി, ഇക്വാലിറ്റി, ഫ്രട്ടേണിറ്റി എന്നീ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ സെക്യുലർ എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടില്ല, സോഷ്യലിസ്റ്റ് എന്നുള്ളതും പറഞ്ഞിട്ടില്ല. അത് ചരിത്രമറിയുന്ന ആൾക്കാർക്കറിയാം, അത് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അഡീഷണലായിട്ട് എഴുതി ചേർക്കപ്പെട്ടതാണ്. നമ്മുടെ രാജ്യം പ്രത്യേകിച്ച് സെക്യുലറാണ് എന്ന് പറയേണ്ടതില്ല, കാരണം നമ്മുടെ രാജ്യം സെക്യുലർ തന്നെയാണ്. അത് ഭരണഘടനയിൽ എഴുതി വെക്കേണ്ടെന്ന് ആവശ്യമില്ല. അത് നമ്മുടെ രീതികളിലെല്ലാം തന്നെ അന്തർലീനമാണ് എന്നുള്ളതായിരുന്നു അന്നത്തെ ഒരു കോൺസെപ്റ്റ്. പക്ഷേ അതിനെ പിന്നീട് എഴുതി ചേർക്കുകയാണ് ഉണ്ടായത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് ഉദ്ദേശിച്ചത്, നമ്മുടെ അവകാശങ്ങളെപ്പറ്റി ആൾക്കാർ പറയുമല്ലോ. അപ്പോൾ ഈ അവകാശങ്ങളെപ്പറ്റിയൊക്കെ പറയുന്ന സമയത്താണ് പലരും ഭരണഘടന പറയുന്നത്. ഈ ചുമതലകളെപ്പറ്റി അധികം ആൾക്കാർ ബോധർ ചെയ്യാറില്ല. അപ്പോൾ അവകാശങ്ങളെപ്പറ്റി പറയുന്ന സമയത്ത് മൗലികാവകാശങ്ങളുണ്ട്. ആ മൗലികാവകാശങ്ങളൊക്കെ പറയുന്നത് Fundamental Rights എന്ന് പറയുന്ന ഒരു പ്രത്യേക ചാപ്റ്ററാണ്. അപ്പോൾ ആ ചാപ്റ്റർ നമുക്കൊന്ന് നോക്കാം. ഇതാണ് ഭരണഘടനയുടെ അവകാശങ്ങളെപ്പറ്റി പറയുന്ന Part three Fundamental Rights എന്ന ഭാഗം. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. ഈ ചിത്രത്തിൽ നമ്മൾ കാണുന്നത് രാജാ രാമചന്ദ്ര പ്രഭുവിനെയാണ്, അഥവാ ശ്രീരാമൻ. ഒപ്പം സീതാദേവിയുണ്ട്, ലക്ഷ്മണനുണ്ട്. ഇവർ മൂന്ന് പേരും അയോധ്യയിലേക്ക് തിരിച്ചു പോവുകയാണ് എന്നുള്ളതാണ് സങ്കല്പം. യുദ്ധമൊക്കെ ജയിച്ചതിന് ശേഷം പട്ടാഭിഷേകത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിൽ എന്തുകൊണ്ടാണ് ഈ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെ ഭാഗത്ത് ശ്രീരാമനെ വരച്ചത് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. നമ്മുടെ പഴയ കോൺസെപ്റ്റ് തന്നെയാണ് രാമരാജ്യം ഇവിടെ ഉണ്ടാവുക. സത്യം, നീതി, ധർമ്മം എന്നീ കാര്യങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള സദ്ഭരണമാണ് രാമരാജ്യം വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ രാമൻ എന്ന് പറയുന്നത് ഏറ്റവും മികച്ച ഭരണകർത്താവാണ്. രാമനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള ഫാമിലിയലായിട്ടുള്ള താല്പര്യങ്ങൾക്കെല്ലാം അപ്പുറത്തേക്ക് ഒരു രാജാവ് എന്ന രീതിയിലുള്ള തൻ്റെ ചുമതലകൾ എന്താണോ ആ ചുമതലകളെല്ലാം തന്നെ നിറവേറ്റാനായിട്ട് അദ്ദേഹം ശ്രദ്ധാലുവായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഭരണഘടനയിൽ അവകാശങ്ങളെപ്പറ്റി പറയുന്ന സ്ഥലത്ത് ചുമതലകളുമായി ബന്ധപ്പെട്ട ഒരാളിൻ്റെ ചിത്രം കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ആലോചിച്ച് നോക്കേണ്ടത്. അതായത് നിങ്ങളുടെ അവകാശങ്ങൾ നിങ്ങൾക്ക് ഉറപ്പുവരുത്തേണ്ടത് തൻ്റെ ചുമതലയാണ് എന്ന് ഉത്തമ ബോധ്യമുള്ള ഒരു ഭരണാധികാരി ഇവിടെ ഉണ്ടായിരിക്കണം. അതാണ് രാമരാജ്യം എന്നുള്ള സങ്കല്പം. അപ്പോൾ നമുക്ക് ശ്രീരാമനെ എത്ര താല്പര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ ഭരണഘടന പറയുന്നതനുസരിച്ച് നമ്മുടെ മൗലികമായിട്ടുള്ള അവകാശങ്ങൾ നമുക്ക് നൽകുന്നതിന് രാജാ രാമചന്ദ്ര പ്രഭുവിനെ പോലെയുള്ള ഒരു ഭരണാധികാരി ഇവിടെ ഉണ്ടാകണം, നീതിമാനായിട്ടുള്ള ഒരു ഭരണാധികാരി ഇവിടെ ഉണ്ടാകണം എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഇനി നമ്മൾ അയോധ്യയിലുള്ള രാമനെ വിമർശിക്കുന്നതിന് വേണ്ടി അതൊരു പൊളിറ്റിക്കൽ രാമനാണ് എന്നൊക്കെ പറയുന്നതിന് മുമ്പ് നമ്മൾ ഇതിനെപ്പറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം ഈ പുസ്തകം എന്ന് പറയുന്നത് പൊളിറ്റിക്കലാണ്. ഒരു രാജ്യത്തിൻ്റെ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നതിനെപ്പറ്റി പറയുന്ന ഗ്രന്ഥമാണിത്. അപ്പോൾ അത് പൊളിറ്റിക്കലാണ്. തന്നെയുമല്ല, ഈ രാമനും സീതയും ലക്ഷ്മണനും എല്ലാം എങ്ങോട്ടാണ് പോകുന്നത്? അയോധ്യയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അയോധ്യയിലെ അവരുടെ പ്രതിഷ്ഠയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് എന്നും ഈ സംസ്കാരത്തിൽ നിന്നാണ് നമ്മുടെ ഇത്തരത്തിലുള്ള മതേതര മൂല്യങ്ങളാണെങ്കിലും നമ്മുടെ അവകാശങ്ങളാണെങ്കിലും ചുമതലകളാണെങ്കിലും സോഷ്യലിസമാണെങ്കിലും എല്ലാം വന്നിരിക്കുന്നത് എന്നും കൂടി എൻ്റെ പൊന്നു ചേട്ടന്മാരൊക്കെ ഒന്ന് മനസ്സിലാക്കണം, ചേച്ചിമാരും മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമുക്ക് ആവേശമാകാം പല ആൾക്കാരും പറയുന്നത് പോലെ, പക്ഷേ ഓരോന്നും അതിൻ്റേതായിട്ടുള്ള കോണ്ടെക്സ്റ്റ് എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ചെയ്യുക. അതുകൊണ്ട് ജയ് ശ്രീറാം, ജയ് ഹിന്ദ്.